ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് മത്സരത്തിൽ തോറ്റു പുറത്താകുന്നതിന് മാസങ്ങൾക്ക് മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിൽ നമസ്തേ ട്രംപ് പരിപാടി സംഘടിപ്പിച്ചത്. കോടികൾ മുടക്കി ട്രംപിനെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് അരിയിട്ട് വാഴിച്ച മോദി വീണ്ടും ട്രംപ് പ്രസിഡന്റാകുമെന്നാണ് കരുതിയത്. എന്നാൽ ജോ ബൈഡന് മുന്നിൽ ഡൊണാൾഡ് ട്രംപ് മൂക്കും കുത്തി വീണതോടെ പൊളിഞ്ഞത് മോദിയുടെ പദ്ധതി കൂടിയാണ്. ഇതിനെ ബിജെപിക്കാർ ന്യായീകരിച്ചത് വീണ്ടും ട്രംപ് അധികാരത്തിൽ തന്നെ തിരിച്ചെത്തുമെന്നും നമസ്തേ ട്രംപിനായി മുടക്കിയ കോടികൾ പാഴാകില്ല എന്നുമായിരുന്നു. എന്നാൽ അതും വെറുതെയായി. ട്രംപിനെ അയോഗ്യനാക്കിയിരിക്കുകയാണ് അമേരിക്കയിലെ സംസ്ഥാനമായ മേൻ. നേരത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്ക് നേരിട്ട ട്രംപിന് ഈ തിരിച്ചടി കൂടിയായതോടെ ഇനി അമേരിക്കൻ തലപ്പത്തേക്ക് ഒരു മടക്കമില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന US president primary തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനെ സ്റ്റേറ്റ് ബാലറ്റിൽ നിന്നാണ് അയോഗ്യനാക്കിയത്. 2021 ജനുവരി 6-ന് ട്രംപ് അനുകൂലികൾ ക്യാപിറ്റലിന് നേരെ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് വ്യാഴാഴ്ച സംസ്ഥാനം നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ കൊളറാഡോയ്ക്ക് ശേഷം ട്രംപിനെതിരെ നടപടിയെടുക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനമായി മെയിൻ മാറിക്കഴിഞ്ഞു. 2024-ലെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുന്നവരിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ മുൻനിരക്കാരനായിരുന്നു മുൻ US president കൂടിയായ ഡൊണാൾഡ് ട്രംപ്. എന്നാൽ 2020-ലെ തെരഞ്ഞെടുപ്പിൽ വോട്ടർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട തെറ്റായ അവകാശവാദങ്ങൾ പ്രചരിപ്പിച്ച് രാജ്യത്ത് ഒരു കലാപം സൃഷ്ടിക്കാൻ ട്രംപ് പ്രേരിപ്പിച്ചതായി മെയിൻ സ്റ്റേറ്റ് സെക്രട്ടറി ഷെന്ന ബെല്ലോസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഡിസംബർ 19-ന് കൊളറാഡോയിലെ സുപ്രീം കോടതി ട്രംപിനെ സ്റ്റേറ്റ് പ്രൈമറി ബാലറ്റിൽ നിന്നും അയോഗ്യനാക്കിയിരുന്നു. ഇതോടെ കലാപത്തിൽ ഏർപ്പെട്ടതിന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അയോഗ്യനായി കണക്കാക്കപ്പെടുന്ന US ചരിത്രത്തിലെ ആദ്യത്തെ സ്ഥാനാർത്ഥിയായി ട്രംപ് മാറുകയാണ്. അതേസമയം കൊളറാഡോ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം കലാപത്തിൽ ഏർപ്പെടുകയോ കലാപം നടത്താൻ പ്രേരിപ്പിക്കുകയോ ചെയ്താൽ അത്തരക്കാരെ അധികാര സ്ഥാനത്ത് നിന്നും വിലക്കുന്ന അമേരിക്കൻ ഭരണഘടനാ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ട്രംപിനെ അയോഗ്യനാക്കണമെന്ന് മെയിനിലെ നിയമനിർമ്മാതാക്കളുടെ സംഘം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപിനെ സ്റ്റേറ്റ് ബാലറ്റിൽ നിന്നും അയോഗ്യനാക്കിക്കൊണ്ട് ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചത്. ഒരു സംസ്ഥാന കോടതിയിൽ അപ്പീൽ നൽകാവുന്ന വിധിയാണെങ്കിലും ഇത് മാർച്ചിലെ പ്രൈമറി തെരഞ്ഞെടുപ്പിന് മാത്രമേ ബാധകമാവുകയുള്ളൂ. എങ്കിലും നവംബറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ട്രംപിന്റെ നീക്കത്തെയും ഇത് സാരമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. 2020-ലെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന് ട്രംപിനെതിരെ ജോർജിയയിൽ ഒരു ഫെഡറൽ കേസും നിലവിലുണ്ട്. ആ വിധി കൂടി എതിരാണെങ്കിൽ പിന്നെ ജയിൽവാസമടക്കമുള്ള ശിക്ഷാ നടപടികളാണ് മോദിയുടെ ഈ കൂട്ടുകാരനെ കാത്തിരിക്കുന്നത്.